പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
ഒരു ചെറിയ മഴപെയ്താലും കരുളായി അങ്ങാടിയിലെ സ്ഥിതി ദയനീയമാണ്. അങ്ങാടിയിലെ ഓടകളെല്ലാം മാലിന്യങ്ങൾ കൊണ്ട് അടഞ്ഞതോടെ മഴവെള്ളം ഇടതോരയില്ലാതെ റോഡിലൂടെ ഒഴുകുകയാണ്. റേഞ്ച് ഓഫീസ് മുതൽ വലിയ പള്ളി വരെ മഴവെള്ളം റൂട്ടായി മാറിയിരിക്കുകയാണ്. കരുളായി അങ്ങാടിയിൽ ചെറിയൊരു മഴ പെയ്താൽ പോലും ദുരിതമയമായ അവസ്ഥയാണ്. അങ്ങാടിയിലെ ഓടകളിൽ വെള്ളം പോകാതെ അടഞ്ഞുകിടക്കുന്നതിനാൽ മലിനജലം റോഡിലൂടെ ഒഴുകുകയാണ്. ഇത് വ്യാപാരികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അങ്ങാടിയിലെ ഓടകൾ വൃത്തിഹീനമായതും മാലിന്യം നിറഞ്ഞതുമാണ് ഈ ദുരിതാവസ്ഥയ്ക്ക് പ്രധാന കാരണം. മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ്, ആശുപത്രി പരിസരം, റേഞ്ച് ഓഫീസിന്റെ മുകൾ ഭാഗം എന്നിവിടങ്ങളിൽ നിന്നുള്ള ചപ്പുചവറുകളും മറ്റു മാലിന്യങ്ങളും ഒഴുകി വന്ന് അടിഞ്ഞുകൂടുന്നു. ഇത് ആരോഗ്യത്തിന് ഹാനികരമായ അവസ്ഥ സൃഷ്ടിക്കുന്നു. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാൽനട യാത്രക്കാർ മാത്രമല്ല, ബസ്സുകളിലും ഓട്ടോകളിലും കയറുന്ന യാത്രക്കാരും ഈ ദുരിതം അനുഭവിക്കുകയാണ്. റോഡിലെ ചെളിവെള്ളത്തിൽ ചവിട്ടി വേണം അവർക്ക് വാഹനങ്ങളിൽ കയറാനും ഇറങ്ങാനും. കോടികൾ മുടക്കി രണ്ട് കമ്പനികൾ മലബാർ ടെക്കും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയും ചേർന്ന് റോഡ് നിർമ്മാണം നടത്തിയിട്ടും ഈ ദുരവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. റോഡ് പണി കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഓടകളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇരു കമ്പനികളും ഇതിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. കരുളായി അങ്ങാടിയിലെ ഈ ദുരിതാവസ്ഥയ്ക്ക് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. അധികൃതർ ഉണർന്നു പ്രവർത്തിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. News desk, Karulai.